ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളുപ്പയുടെ നല്ലത് പറയാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നല്ലത് പറഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അതിന്റെ ഇടയ്ക്ക് വന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. പോസിറ്റീവായിട്ടും ചെയ്തിട്ടുണ്ട്, നെഗറ്റീവായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയൊക്കെയാണ് ആദ്യം പറയുന്നത്. അതിനുശേഷം നമുക്ക് തങ്ങളുപ്പയുടെ വിശേഷത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് തങ്ങളുപ്പയുടെ മനോഹരമായ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K അടിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. പക്ഷേ മോശം കമൻറ്റുകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ ഇപ്പോൾ നല്ല വീഡിയോസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും അതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇനിയിപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പഴയതുപോലെ തങ്ങളെ വിമർശിച്ചുകൊണ്ട് തന്നെ വരേണ്ടി വരും. അതിനെനിക്കൊരു പേടിയൊന്നുമില്ല. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, തങ്ങളിപ്പോൾ പൈസ തന്നിട്ടാണ് ഇപ്പോൾ തങ്ങളിപ്പോൾ പറ്റി നല്ലത് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തങ്ങളിപ്പോൾ പേടിച്ചിട്ടാണ് നല്ലത് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല ഗൈസ്, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ തങ്ങളിപ്പോൾ കേസ് കൊടുത്താൽ നമ്മൾ കേസിന്റെ വഴിക്ക് പോകും. കാരണം ഇവിടെ ഒരുപാട് നിയമ സംവിധാനങ്ങളുണ്ടല്ലോ. ഞാൻ ഒരാളെയും മോശക്കാരനാക്കി ഇതുവരെ സംസാരിക്കുന്നില്ലല്ലോ. അയാൾ ചെയ്യുന്ന തെറ്റുകളുണ്ടെങ്കിൽ അത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം. അല്ലാതെ ഒരാളെയും പേഴ്സണൽ ലൈഫിൽ കയറി തെറി വിളിച്ചോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയാൽ അവർ കേസ് കൊടുക്കാം, അതെനിക്കറിയാം. ഞാൻ ഈ കുറേ പഠിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്, ഞാൻ ലോയൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഇനിയിപ്പോൾ കുറച്ച് പേര് പറയുന്നത് തങ്ങളിപ്പോൾ എനിക്ക് മന്ത്രവാസം ചെയ്തു തന്നിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്, അപ്പോൾ എന്തൊക്കെ തങ്ങളിപ്പോൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ എന്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നറിയുന്നതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. അപ്പോൾ തങ്ങളിപ്പെ പറ്റി നല്ലത് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ it's okay, ഞാൻ പഴയതുപോലെ തങ്ങളിപ്പോൾ വിമർശിച്ചുകൊണ്ട് വരാം. എനിക്ക് അതിലാണ് ഇച്ചിരി കൂടെ ആർജവത്തോടു കൂടി സംസാരിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ നല്ലത് പറയുമ്പോൾ എനിക്ക് ചിന്തിച്ച് വേണം പറയാൻ നല്ലതാവുമ്പോൾ. പക്ഷെ ഒരാൾ മോശക്കാരനായ ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ പറ്റി പറയാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല. കാരണം അത് നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞു പോകാൻ പറ്റും. എന്ത് തന്നെ ആയാലും തവക്കൽത്തു അലല്ലാഹ്. നമുക്കെന്തായാലും 2-3 വീഡിയോസ് കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അന്തമാൻ നിക്കോബാറിന്ന് സലാത്തുൽ ഫാത്തിഹ കേട്ടിട്ട് ഫള് പറയാൻ വന്നൊരു ഉമ്മ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ നിങ്ങളെ സ്ഥലം പറഞ്ഞ് അന്തമാൻ തങ്ങളെ കാണാനായിട്ട് വന്നതാ.
അന്തമാൻ. തങ്ങൾക്കുപ്പനെ കാണാനായിട്ട് വന്നത് തിങ്കളാഴ്ച പോകും
തിങ്കളാഴ്ച പോയി. എന്ത് വിഷമം ഉണ്ടായിരുന്നു?
പക്ഷെ ഇരിക്കാൻ പേരുണ്ടായിരുന്നില്ല.
നേരോ?
7 കൊല്ലായിട്ട് വാടക വീട്ടിൽ.
അങ്ങനെയാണ് ആൾക്കാർ സലാത്തിനെ കുറിച്ച്.
ഞാൻ 2 കൊല്ലായിട്ട് ഇത് കേൾക്കൽ തുടങ്ങിയിട്ട്.
ഇപ്പൊ സ്ഥലമായോ?
ഇപ്പൊ സ്ഥലമായി, പേരിയായി. ഞങ്ങൾക്കൊപ്പം കൂട്ട കല്യാണവും ശരിയായി.
എന്ത് നീയത്തൊക്കെ നടന്നു.
നടന്നു.
സലാത്തുൽ ഫാത്തിന്റെ ഫള് പറയാ അന്തമാൻ നിക്കോബാർ എന്ന് വന്നതാ. എന്നെ കാണാൻ നീയത്താണ്. എന്റെ മുതലല്ല സലാത്തുൽ ഫാത്തിന്റെ കൂടായി കല്യാണം ശരി റാഹത്തായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്.
ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
എനിക്കിത് കേട്ടപ്പോൾ ചിരി വരുന്നുണ്ട്, പക്ഷേ നമുക്ക് ചിരിക്കാൻ പറ്റൂലല്ലോ, തങ്ങളെപ്പേരെ നല്ലത് പറയാൻ വന്നവരല്ലേ. അപ്പോൾ എന്ത് തന്നെയാലും ചിരിക്കുന്നില്ല. അങ്ങ് ആൻഡമാനിൽ നിന്ന് അങ്ങാണ്ട് ഏതാ താത്ത വന്നു, താത്തയും കൂടി ഒന്ന് കാണിക്കായിരുന്നു, എനിക്കൊന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു തങ്ങളിപ്പ. ഇനി അടുത്തൊരു താത്ത വരുമ്പോൾ ഒന്ന് കാണിക്കണം കേട്ടോ. പക്ഷേ ഈ താത്തയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആൻഡമാനിലെ താത്താക്ക് എന്തോ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങളിപ്പേരെ മജ്‌ലിസിലേക്ക് പണം സംഭാവന ചെയ്യുകയും ദുആ വസിയത്തൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ആ താത്തയുടെ ആഗ്രഹം സാധിച്ചു എന്നാണ് നമ്മുടെ തങ്ങളിപ്പയും താത്തയും കൂടി ചേർന്ന് പറയുന്നത്. ഇത് തങ്ങളിപ്പ എനിക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റൂല, കാരണം തങ്ങളിപ്പയുടെ ബിസിനസ്സാണ് ഈ ഒരു സംരംഭം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വീഡിയോ ഇട്ടാൽ മാത്രമേ ജനങ്ങൾ അറിയുള്ളൂ, അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ കുറേ താത്തമാർ അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ എത്തണമെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടണം തങ്ങളിപ്പ. അപ്പോൾ തങ്ങളിപ്പയുടെ മജ്‌ലിസ് വൻ വിജയമായി തീർന്നു എന്നാണ് തങ്ങളിപ്പ പറയുന്നത്. അപ്പോൾ തങ്ങളിപ്പയുടെ ബർക്കത്തല്ല, അള്ളാഹുവിൻ്റെ ബർക്കത്താണ്, അല്ലെങ്കിൽ മജ്‌ലിസിൻ്റെ ബർക്കത്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു, മറന്നുപോയി. ഓക്കെ, നല്ലത് പറയാൻ നേരത്തൊന്നും കിട്ടൂല ഗൈസ്, അതുകൊണ്ടാണ്. നമുക്കിനി അടുത്തത് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഒരു കൂടെ പുറത്ത് എവിടെ സ്ഥലം?
ലിങ്കര.
അവിടെ പറ.
ലിങ്കര.
പുലിയങ്കര അല്ലേ? താങ്കൾ പാപ്പാൻ തോന്നിയതാ?
വന്നിരുന്നു.
എന്തിനാ അന്ന്?
എന്റെ എന്താ അപസ്മാരം എന്ന് പറഞ്ഞ.
അപസ്മാരം അല്ലേ? എത്ര കൊല്ലായി?
കുറച്ച്.
എത്ര കൊല്ലായി മാ?
7 വയസ്സ് തുടങ്ങിയത്.
7 വയസ്സ് തുടങ്ങിയതല്ലേ? തങ്ങൾ പാപ്പാൻ തോന്നിയെന്നോ? തങ്ങൾ എന്തായിരുന്നു? മാറുന്നായിരുന്നു. ഇപ്പൊ ഉണ്ടായിട്ടില്ല. ഇപ്പൊ എത്ര കൊല്ലായി ഉണ്ടായിട്ട്?
ഒരു വർഷമായി.
സലാത്തുൽ ഫാത്തിഹിന്റെ പവറാ, മേലെ കൊടുക്കാട് മണ്ണിന്റെ പവറായി. പൊന്നു മോനുള്ള ആഫിയത്ത് കൊടുക്കട്ടെ. 7-ാമത്തെ വയസ്സിൽ അപസ്മാരം തുടങ്ങിയതാ, മേലെ കൊടുക്കാട് കൊടുന്നിരുന്നു. ഇപ്പൊ 1.5 വർഷമായിട്ട് പിന്നെ അപസ്മാരം ഉണ്ടായിട്ടില്ല. ജോലിക്ക് പോവാ? ജോലിക്കും പോകാൻ തുടങ്ങി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഞാൻ അള്ളാഹു തരാതിരിക്കട്ടെ.
അക്ബർ
സലാത്തിന്റെ പവറാട്ടോ, എന്റെ കറാമത്തല്ല.
അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്താണ്. ഓക്കെ, ഈ കൊടക്കാട് മണ്ണിൻ്റെ ബർക്കത്ത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ മണ്ണ് കൊണ്ട് നമ്മളെ വീട്ടിൽ വെച്ചാൽ വല്ല ഉപയോഗം ഉണ്ടാവുമോ തങ്ങളിപ്പ? ഓ, മറന്നുപോയി ഗൈസ്, തങ്ങളിപ്പേനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ വന്ന ഞാനല്ലേ. അപ്പോൾ തങ്ങളിപ്പോൾ പറയാ ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് കാണിക്കായിരുന്നു. അതിന് സ്ത്രീയൊന്നും അല്ലല്ലോ, ആ സഹോദരനെ നമുക്കൊന്ന് കണ്ടെന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. 7 വയസ്സിൽ തുടങ്ങിയ അപസ്മാരകം മാറിയിട്ടുണ്ടെന്നാണ് ആ സഹോദരൻ തങ്ങളുപ്പയുടെ അടുത്ത് വന്നു എന്ന് പറയുന്നത്. ആ സഹോദരൻ്റെ ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ നിന്ന് മനസ്സിലാക്കണം, നമ്മുടെ തങ്ങളുപ്പ എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണ്, ഒരു വ്യക്തിയല്ല, ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. അവിടെ ഇല്ലാത്ത ചികിത്സകളൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യകരമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ നല്ലത് പറയുമ്പോൾ കേൾക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്കിനി എല്ലാ ദിവസവും ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ, തങ്ങളിപ്പേരെ കറാമത്തുകൾ നമുക്ക് പറയാമല്ലോ, ഒരുപാട് കിടക്കുന്നുണ്ടല്ലോ. നമുക്കിനി അടുത്തത് നോക്കാം.
ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളാലേറെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറഹബിന്റെ മുത്തുമണികളെ, ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച ഒരു പള്ളിയുടെ സ്ഥലമെടുപ്പ് സംബന്ധമായിട്ട് ദുആ സമ്മേളനത്തിന് ഇൻഷാ അല്ലാഹ് വിനീതനായ ഞാൻ വരുന്നുണ്ട്. പെരുന്നംപറമ്പ് മദ്രസ പരിസരത്താണ് ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നത്. നിങ്ങളെല്ലാവരും അന്നത്തെ മദ്രസയിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. പടപ്പറമ്പ് അടുത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മസ്ജിദിന്റെ വിഷയമായിട്ടാണ്. അള്ളാഹു വരുന്നവർക്കൊക്കെ അർഹമായ ഫضൽ അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ്, 10-ാം തീയതി. അസ്സലാമു അലൈക്കും.
തങ്ങളിപ്പോൾ പറയുന്നത് ഒരു പള്ളിയുടെ ഉദ്ഘാടന കാര്യത്തിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ അവിടുത്തെ പരിപാടി ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. ഇത് ജനുവരിയിൽ വന്ന വീഡിയോ ആണ്, ഇനി ആരും ചെല്ലണ്ട. പക്ഷെ നമ്മൾ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു. തങ്ങളിപ്പേരെ പുതിയ ഫോർച്യൂണറൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ,
ഞാൻ ഒരുപാട് ചീത്ത പറഞ്ഞു. അവൻ എന്നോട് പറയാ, എന്റെ ഉമ്മ മരിക്കാൻ ദ്വാരിക്കണം. ഒരുപാട് ചീത്ത പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ അവൻ എന്നോട് പറയാ, നിങ്ങളിപ്പാ എന്റെ ഉമ്മാക്ക് ഞാനൊരു മകനാ, സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്, മലമൂത്ര വിസർജനമൊക്കെ അവിടെ തന്നെയാണ്. 4 കല്യാണം കഴിച്ചു, 4 പേരും പോയി. നിങ്ങളെ ഇനി എന്റെ ഉമ്മ മരിക്കുകയല്ലാതെ വേറെ വഴി എനിക്കില്ല. അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ, അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഒരു മൂലയിൽ കടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ഈ ഒരു വീഡിയോയുടെ അടിയിൽ തങ്ങളിപ്പോൾ എല്ലാവരും തെറി വിളിക്കുന്ന കമൻസാണ് കാണാൻ കഴിഞ്ഞത്. നമ്മളെങ്കിലും വിളിക്കൂല, നമ്മൾ നല്ലത് പറയാൻ വന്നത് കൊണ്ട്. അല്ലെങ്കിൽ ഒരുപാട് വിളിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വിളിക്കാൻ താല്പര്യമില്ല. അപ്പോൾ നമുക്ക് നല്ലത് പറയാം, പക്ഷേ റീച്ച് വേണം. റീച്ച് നമുക്ക് മെയിൻ കാര്യമാണ്. ഞാൻ മോശക്കാരനാന്ന് പറയുമ്പോൾ കാണാൻ വരുന്നതിൻ്റെ പകുതി ആൾ പോലും ഇപ്പോൾ വരുന്നില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇനി മിക്കവാറും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മോശക്കാരനാന്നുള്ള രീതി എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു അസുഖം വന്ന ഒരാളിനെ പറ്റിയാണ് തങ്ങളിപ്പോൾ പറയുന്നത്. അങ്ങനെ ദുആ ചെയ്തു അസുഖം മാറി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ദുആ വസിയത്ത് ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോയിൽ ദുആ വസിയത്തൊക്കെ വരുന്നുണ്ട്. ഒരു സഹോദരി ദുആ വസിയത്ത് ചെയ്തതാണ്. സഹോദരിയുടെ അസുഖങ്ങൾ മാറാനും മക്കളുടെ വിദ്യാഭ്യാസം പുരോഗതിയിലേക്ക് എത്താനൊക്കെ വേണ്ടിയാണ് ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ദുആ ചെയ്യാം. ആര് ദുആ ചെയ്താലും പടച്ച റബ്ബ് സ്വീകരിക്കും. കാരണം തങ്ങളിപ്പോൾ ദുആ ചെയ്താലേ സ്വീകരിക്കൂ എന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും അള്ളാഹുവിന് എല്ലാവരെയും ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരൊന്നും ഈ ലോകത്തുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പോൾ നല്ലത് ചെയ്താൽ അള്ളാഹു നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. നമ്മൾ മോശം ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളെ മൈൻഡ് ചെയ്യൂല, അത്രയേ ഉള്ളൂ. ഓക്കെ, ജീവിതത്തിൽ നിങ്ങൾക്ക് ആർജവത്തോടു കൂടി ഒരു ദിവസമെങ്കിലും പറയാൻ പറ്റുമോ, ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന്, ഞാൻ ഇതുവരെ കഞ്ചാവ് വലിച്ചിട്ടില്ല, ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഈ ലോകത്ത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ നന്മയെന്ന് ഞാൻ പറയുന്നു. കാരണം എനിക്ക് ആർജവത്തോടു കൂടി പറയാൻ പറ്റും ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന്, ഇനി ഒരിക്കലും ചെയ്യാനും പോകുന്നില്ല എന്ന് എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ പറ്റും. ഓക്കെ, അതുപോലെ നിങ്ങളും മദ്യവും ലഹരിയൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾ നല്ല ആളാവണം. തങ്ങളിപ്പയും ചെറുപ്രായത്തിൽ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. തങ്ങളിപ്പയുടെ പല വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. തങ്ങളിപ്പോൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ഞാൻ മദ്യപാനമൊക്കെ നിർത്തി, ഞാനിപ്പോൾ ഇബാദത്തിലാണ് അല്ലെങ്കിൽ നല്ല കാര്യത്തിലാണെന്ന് ഉള്ള രീതിയിൽ തങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ തങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തങ്ങളിപ്പായും നമ്മളെപ്പോലത്തെ മനുഷ്യൻ തന്നെയാണ്, അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മൾ കക്കൂസിൽ പോയി തൂറുന്നത് തീട്ടമാണ്, തങ്ങളിപ്പോൾ തൂറുന്നത് തീട്ടമാണ്. ഇനിയിപ്പോൾ തങ്ങളിപ്പോൾ തങ്ങളാണെന്ന് വെച്ചിട്ട് തൂറുമ്പോൾ അത് സ്വർണ്ണക്കനിയൊന്നും ആവൂലല്ലോ, അതും തീട്ടം തന്നെയാണ്. നമ്മൾ മൂത്രം ഒഴിച്ചാലും മൂത്രമാണ്, തങ്ങളിപ്പോൾ മൂത്രം ഒഴിച്ചാലും അത് മൂത്രമാണ്, അല്ലാതെ അത് സംസം വെള്ളമൊന്നും ആവൂലല്ലോ. അപ്പം എല്ലാവരും മനുഷ്യരാണ്. ചില ആൾക്കാർക്ക് ചില കറാമത്തുകളൊക്കെ അള്ള കൊടുത്തേക്കാം, പക്ഷേ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, അത് കിട്ടുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യമാണെന്നേ. കുറേ താത്തമാരെ പോലെ ഒരേ താത്തമാർ ഇനിയിപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് വന്നാലും ഞാൻ വലിയ ആളാവും, അത് സ്വാഭാവികമായിട്ടാവുന്നതാണ്. ഒരാളെ വളർത്താനും ഒരാളെ താക്കാനും പടച്ച റബ്ബിനല്ലേ കഴിയുള്ളൂ. അപ്പം നമുക്ക് ആ ദുആയും കൂടെ കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ അള്ളാഹുവിനോട് നിങ്ങളൊക്കെ ഇങ്ങനെ കര ഉയർത്തി പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുക. ഓക്കെ, ഒരു സെക്കൻഡ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സയ്യിദ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ അല്ലാഹ്, ഞങ്ങളെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആയിൽ വസിയത്തുമായി കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ ആഗ്രഹങ്ങളെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അസുഖങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി കൊടുക്കണേ അല്ലാ, എക്സാമൊക്കെ നല്ല രീതിയിൽ തന്നെ പാസ്സാവാനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ക്യാൻസർ പോലെയുള്ള ഭീകരമായ മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അല്ലാ, നീ എത്രയും പെട്ടെന്ന് നീ അത് മാറ്റിക്കൊടുക്കണേ അല്ലാ. ഒരു വിധത്തിലുള്ള സങ്കടങ്ങളും കൊടുക്കല്ലേ അല്ലാ, ഒരു വിധത്തിലുള്ള നൊമ്പരങ്ങളും കൊടുക്കല്ലേ അല്ലാ, ഒരു വിധത്തിലുള്ള സങ്കടവും നീ കൊടുക്കല്ലേ അല്ലാ. എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരുടെ കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്തും പൊരുത്തവും ഗുരുത്തവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ ഏത് സമയവും വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണ് നാഥാ, നീ ഞങ്ങളെ വാഹന അപകടങ്ങൾ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ പൊട്ടി ചീറിക്കിടക്കുന്ന ശവശരീരമായി നീ ഞങ്ങളെ ശരീരത്തെ നീ മാറ്റല്ലേ അല്ലാ. അള്ളാഹുവേ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നൊരു ഗതികേട് നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അള്ളാഹുവേ, നിന്റെ കാവലെപ്പരി നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആര് ഞങ്ങളെ എന്ത് പറയട്ടെ, ആര് ഞങ്ങളെ എന്ത് പറഞ്ഞാലും നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളാരെയും ഒന്നും പറയുന്നില്ലല്ലോ, ഞങ്ങളെ ആരെന്ത് പറഞ്ഞാലും നീ ഏറ്റെടുക്കണമല്ലാ. ഞങ്ങൾ ചോദിക്കാൻ ആരുമല്ലല്ലോ അല്ലാ, നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു അല്ലാ. അള്ളാഹുവേ, ഒരുപാട് രീതിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ, നല്ല ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനേ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അവരുടെ കബർ ജീവിതം നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അവിടെ നീ അവർക്ക് വേണ്ടപ്പെട്ട പരിഗണനകൾ നിന്റെ മുമ്പിൽ നീ കൊടുക്കണേ അല്ലാ. നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുകൊണ്ട് ആ ലോകത്തേക്ക് കടന്നു വരുമ്പോ നമ്മളെ സ്വീകരിക്കാൻ വരുന്നവരായി നീ അവരെ മാറ്റണേ അല്ലാ. ഞങ്ങളെ വീട്ടിലെ അതിഥിയാണെന്നുള്ള രീതിയിൽ ഞങ്ങളെ welcome ചെയ്യാൻ വരുന്നവരാക്കി നീ മാറ്റണേ അല്ലാ. ആരെയും നീ നരകത്തിലേക്ക് കൊണ്ടുപോവല്ലേ അല്ലാ. ഞങ്ങളെ നീ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സങ്കടങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ ഞങ്ങളെ മക്കളെയൊക്കെ നീ സോലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന നൂറുകണക്കിനായ ആൾക്കാരുണ്ട്. പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവര്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവര്, നമ്മുടെ വീട് കാണുന്നവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ.
അവരൊക്കെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവരുടെയൊക്കെ ദുആ വസിയത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അവരെ ഹലാലായ നല്ല മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുആ ചെയ്യാനേ അറിയുള്ളൂ അല്ലാ. കാരണം നമ്മൾ വെറും പാവങ്ങളാണ്, ഷഡ്ഡികളാണ് അല്ലാ, ഒന്നിനും കഴിവില്ലാത്തവരാണ് നാഥാ. എല്ലാം അറിയുന്നവൻ നീയാണല്ലോ അല്ലാ. നമ്മുടെ ഹൃദയമെന്ന് പറയുന്നത് പാപങ്ങൾ കൊണ്ട് മൂടിയതാണ് റബ്ബേ. ഈ ഹൃദയം കൊണ്ട് ഞങ്ങൾക്കൊരിക്കലും നിന്റെ സുലലോലിമമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്നറിയില്ല നാഥാ. അല്ലാഹുവേ, നിനക്ക് നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കാൻ കഴിയുമല്ലോ അല്ലാ. നീ ശുദ്ധമാക്കി ഞങ്ങളെ നിന്റെ സുലലോലുപമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗത്തിലേക്ക് നീ പ്രവേശിപ്പിക്കണേ അല്ലാ, നീ പ്രവേശിപ്പിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ ഹൃദയങ്ങൾക്കകത്ത് ഇരുണ്ടിരിക്കുകയാണെങ്കിൽ അല്ലാ, അല്ലാഹുവേ, പാല് പോലെ നീ വെളുപ്പിച്ച് ശുദ്ധമാക്കിയുള്ള ഹൃദയമാക്കി തരണേ അല്ലാ. എന്നിട്ട് നീ ഞങ്ങളെ മരിപ്പിക്കാവൂ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും നീ ചെയ്യാനുള്ള സൗഭാഗ്യം നീ നൽകണേ അല്ലാ. നീ നൽകി അനുഗ്രഹിക്കണേ നാഥാ. നിന്നോടല്ലാതെ ഞങ്ങൾ വേറെ ആരോട് ചോദിക്കാനാണ് നാഥാ? നിന്റെ മുമ്പിലല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരെ മുമ്പിലും തല കുനിക്കേണ്ട ഗതികേട് നീ വരുത്തല്ലേ അല്ലാ, നീ വരുത്തല്ലേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആയെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ചവനേ, ഇനിയും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നല്ല ബോധം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.